U Prathibha MLAക്കെതിരെ കേരള പത്രപ്രവർത്തക യൂണിയൻ മുഖ്യമന്ത്രിക്കും CPM സംസ്ഥാന സെക്രട്ടറിക്കും പരാതി നൽകി. അധിക്ഷേപ പരാമർശത്തിനെതിരെയാണ് പരാതി. MLAയുടെ പരാമർശത്തിൽ KUWJ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. യു ഷൈജു വിവരങ്ങൾ നൽകും. ഷൈജു, മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ CPM സംസ്ഥാന സെക്രട്ടറിക്കും നൽകിയ പരാതിയിൽ എന്താണ് KUWJ ചൂണ്ടിക്കാട്ടുന്നത്?
ദിവ്യ, ജാതി അധിക്ഷേപം ഉൾപ്പെടെയുള്ള അപകീർത്തികരമായ വാക്കുകൾ ഒരു ജനപ്രതിനിധിയിൽ നിന്നും ഉണ്ടാകാൻ പാടില്ലാത്തതാണെന്നും ആലപ്പുഴയിലെ മാധ്യമപ്രവർത്തകരുമായി യാതൊരു വിധത്തിലും സഹകരിക്കാത്ത ആളാണ് u. Prathibha എന്നും മാധ്യമപ്രവർത്തകർ വിളിച്ചാൽ ഫോൺ പോലും എടുക്കാത്തയാളാണ് ആലപ്പുഴയിലെ മാധ്യമപ്രവർത്തകരെ ജാതീയമായും വ്യക്തിപരമായും അധിക്ഷേപിച്ചത്. ഈ അധിക്ഷേപം ഒരു ഭരണഘടനാ സംവിധാനം കൈകാര്യം ചെയ്യുന്ന MLA എന്ന നിലയിൽ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് അവർ CPM-ന്റെ പ്രതിനിധി അർത്ഥത്തിൽ CPM പാർട്ടിയും സർക്കാരിന്റെ ഭാഗം എന്ന നിലയിൽ മുഖ്യമന്ത്രിയും ഇക്കാര്യത്തിൽ ഇടപെടണം എന്നാവശ്യപ്പെട്ടാണ് KUWJ മുഖ്യമന്ത്രിയെയും CPM സംസ്ഥാന സെക്രട്ടറിയെയും സമീപിക്കുന്നത്. അതനുസരിച്ച് ഇക്കാര്യത്തിൽ ഇടപെടുകയും മാധ്യമപ്രവർത്തകരോട് വ്യക്തിപരമായും അവരുടെ കുടുംബാംഗങ്ങളെ അടക്കം ആക്ഷേപിക്കുന്ന രീതിയിൽ നിന്നും MLA പിന്മാറണമെന്നും MLA ഇക്കാര്യത്തിൽ മാപ്പ് പറയണം എന്നടക്കമുള്ള ആവശ്യമാണ് കേരള പത്രപ്രവർത്തക യൂണിയൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടിരിക്കുന്നതും. സംസ്ഥാന നേതാക്കൾ ഇതുന്നയിച്ച് മുഖ്യമന്ത്രിയെയും അതോടൊപ്പം തന്നെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയെയും കാണുന്നു.
U Prathibha MLAക്കെതിരെയാണ് ഇപ്പോൾ KUWJ മുഖ്യമന്ത്രിക്കും CPM സംസ്ഥാന സെക്രട്ടറിക്കും പരാതി നൽകിയിരിക്കുന്നത്. യു ഷൈജുവാണ് വിശദാംശങ്ങൾ നൽകിയത്.